Finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളെ കയ്യിൽ ഒരു ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട്. ഈ കാണുന്ന പ്ലോട്ടിന്റെ നേരെ ബാക്കിലുള്ള പ്ലോട്ടാട്ടോ. ഈ കാണുന്ന ഫ്രണ്ട് ഭാഗമല്ല, ഇതിന്റെ തൊട്ട ബാക്കിലുള്ള പ്ലോട്ടാണ് ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം. ആ കാണുന്ന മതിലിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഒരു സ്ക്വയറായിട്ട് ഇവിടെ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കേട്ടോ. ഈ തൈത്തങ്ങ കയ്യിൽ പെട്ടതാണ്. നമ്മളെ ഈ ഒരു ഇതിലേക്ക് എട്ട് ഫൂട്ട് റോഡ്, ഈ കാണുന്ന റോഡിന്റെ മുകളിൽ ഒരു എട്ട് ഫൂട്ട് റോഡടക്കം ആണ് ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം വരുന്നത്. സെൻറ്റിന് വില ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം വിളിക്കുക. കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും, വെള്ളം കയറാത്ത ഏരിയയാണ്. അതുപോലെ തന്നെ നമ്മൾ ബാലുശ്ശേരി ചേളന്നൂർ ഒമ്പത് ഒന്ന് പറഞ്ഞാൽ ബാലുശ്ശേരി മെയിൻ റോഡിന്റെ മുകളിൽ വെറും നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രമാണ്. ഇപ്പോൾ ആ താഴെ ഭാഗത്ത് വരെ കോൺക്രീറ്റ് ചെയ്ത അല്ലെങ്കിൽ താട്ട റോഡാണ്. ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമുക്കിങ്ങനെ മണ്ണിട്ട റോഡ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് എട്ട് ഫൂട്ട് റോഡടക്കമാണ് പറയുന്നത്. ഈ റോഡ് നിങ്ങൾക്ക് നിങ്ങളതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, ആ രീതിയിലായിട്ടുണ്ടാവും. ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം പറയുന്നത് റോഡടക്കം ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. വില ചോദിക്കുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.